ലോക ഫുട്ബോളിലെ രാജാക്കന്മാരായ റയൽ മാഡ്രിഡ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഉൾപ്പെടെ വമ്പൻ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലിഗയിൽ പോയിന്റ് ടേബിളിലും ഒന്നാം സ്ഥാനക്കാരാണ്. കാർലോ ആൻസലോട്ടിക്ക് കീഴിലുള്ള റയൽ മാഡ്രിഡ് ഉജ്ജ്വല ഫോമിലുമാണ്. അതേസമയം റയൽ മാഡ്രിഡിന്റെ ഹോം സ്റ്റേഡിയമായ സാന്റിയാഗോ ബെർണബു നിലവിൽ അവസാനഘട്ട പണികളിലാണ്. ഉടൻ തന്നെ പുതിയ മാറ്റങ്ങൾ വരുത്തിയ റയൽ മാഡ്രിഡിന്റെ ഹോം സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവും ഉണ്ടായേക്കും. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നടത്തിയാണ് റയൽ മാഡ്രിഡ് തങ്ങളുടെ ഹോം സ്റ്റേഡിയം നവീകരിക്കുന്നത്. ഈ വർഷത്തോടെ പുതിയ ഹോം സ്റ്റേഡിയം ആരാധകർക്ക് കാണാനുമാവും. സാന്റിയാഗോ ബെർണബു നവീകരിച്ചതിന്റെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യുന്നത് സംബന്ധിച്ച് ഒരു സൗഹൃദ മത്സരം സംഘടിപ്പിക്കാൻ റയൽ മാഡ്രിഡ് ഒരുങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറുമായി ഒരു സൗഹൃദ മത്സരം കളിക്കാനാണ് റയൽ ഒരുങ്ങുന്നത്. സൗഹൃദ മത്സരം കളിക്കുന്നത് സംബന്ധിച്ച് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ടീമായ അൽ നസറിനെ റയൽ മാഡ്രിഡ് ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് പുതിയ വിവരം. തങ്ങളുടെ ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നിലവിലെ ടീമായ അൽ നസറുമായി റയൽ മാഡ്രിഡ് ഏറ്റുമുട്ടുമ്പോൾ താരത്തിനുള്ള ആദരവും വിടവാങ്ങലും ഒഫീഷ്യലായി നൽകുവാൻ റയൽ മാഡ്രിഡ് തയ്യാറാകണമെന്നാണ് ആരാധകരുടെ പക്ഷം. നേരത്തെ ക്ലബ്ബ് വിട്ടപ്പോൾ ഒഫീഷ്യലായി ഒരു വിടവാങ്ങൽ ചടങ്ങ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് നൽകുവാൻ ക്ലബിന് സാധിച്ചിരുന്നില്ല.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.